കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷനോടനുബന്ധിച്ചുള്ള സംഘാടക സമിതിയുടെ രൂപീകരണ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. തമ്പാനൂർ ഗ്രാൻഡ് ചൈത്രത്തിൽ നടന്ന പരിപാടി എം എൽ എ ആന്റണി രാജു ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി അഞ്ച് ആറ് തീയതികളിലാണ് സംസ്ഥാന convention.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ ഇത്തവണ തിരുവനന്തപുരം വേദിയാകും. ഫെബ്രുവരി അഞ്ച് ആറ് തീയതികളിൽ ടാഗോർ തിയേറ്ററിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുക. കൺവെൻഷന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. എം എൽ എ ആന്റണി രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ വൻപിച്ച വിജയമായി തീർക്കാൻ ഈ കഴിയുമെന്ന് ഈ സംഘാടക സമിതി യോഗം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആത്മവിശ്വാസം വരുന്നുണ്ട്. ആ പരിപാടി വൻപിച്ച വിജയമാക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
മാധ്യമ മേഖലയിലെ മത്സരത്തിനിടയിൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വലിയ ദൗത്യമാണ് കേരള വിഷൻ നിറവേറ്റുന്നതെന്നും കൺവെൻഷന് പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും ബി ജെ പി ജില്ലാ vice president R S Rajeev, Congress ജില്ലാ secretary R R Sanjay, C I T U സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ എന്നിവർ വ്യക്തമാക്കി.
സാധാരണക്കാരൻ്റെ, ഈ നാട്ടിലുള്ള സാധാരണക്കാരൻ്റെ എല്ലാ വശങ്ങളും അത് ഒപ്പിയെടുത്തുകൊണ്ട് അത് ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു ചാനൽ സത്യത്തിൽ ഇന്ന് കേരള വിഷൻ.
ഓരോ കേരളത്തിലെ വീടുകളിൽ നിന്നും എമർജ് ചെയ്തിട്ടുള്ള ആ ബന്ധം, അതാണ് നമ്മുടെ സംഘടനയുടെ ഏറ്റവും അടിസ്ഥാനമെന്ന് പറയുന്നത്. അതാണ് ഈ സംഘടനയുടെ വിജയമെന്നും പറയുന്നത്.
കേരളത്തിൽ ആഗോളവൽക്കരണത്തിൻ്റെ ആസുരതകൾ മനുഷ്യൻ്റെ ചിന്താധാരയെ, അവൻ്റെ തീരുമാനങ്ങളെ ഞങ്ങൾ നിശ്ചയിക്കും എന്ന് വെല്ലുവിളിക്കുന്ന റൂപർട്ട് മർഡോക്കുമാരുടെ എല്ലാ കൽപ്പനകൾക്കും ബദലുയർത്തുന്ന മാധ്യമ ബദലാണ് കേരളത്തിലെ ഈ കേരള വിഷൻ്റെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ.
സംഘാടക സമിതി ചെയർമാനായി ആന്റണി രാജു എം എൽ എയെയും ജനറൽ കൺവീനറായി ബിനു ശിവദാസനെയും ജോയിന്റ് കൺവീനറായി ബിജുകുമാർ കെ വിയെയും വൈസ് ചെയർമാനായി ജ്യോതികുമാറിനെയും തെരഞ്ഞെടുത്തു. നൂറ്റിയൊന്നംഗ സംഘാടക സമിതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പരിപാടിയിൽ അധ്യക്ഷനായി.
കേരളത്തിൽ കേരള വിഷൻ നിലനിൽക്കുന്നതുകൊണ്ടാണ് കേരളത്തിലെ കേബിൾ ടി വി രംഗത്തും കേരളത്തിലെ ബ്രോഡ്ബാൻഡ് മേഖലയിലും ബഹുഭൂരിപക്ഷം സാധാരണക്കാരായി ജീവിക്കുന്ന സാധാരണക്കാരുള്ള ഈ കേരളത്തിൽ ഏറ്റവും സാധാരണക്കാരന് കൂടി പ്രാപ്യമാവുന്ന രീതിയിൽ ഈ ടെലിവിഷൻ മേഖലയും ബ്രോഡ്ബാൻഡ് രംഗവും ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളിടത്താണ് ഞങ്ങളെപ്പോലുള്ള, അല്ല ഞങ്ങളുടെ പ്രസക്തി പൊതുസമൂഹം, രാഷ്ട്രീയ സമൂഹം, ഉദ്യോഗ സമൂഹം തിരിച്ചറിയേണ്ടത്.
സിഒഎ സംസ്ഥാന general secretary P B Suresh സ്വാഗതം ആശംസിച്ചു. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സംഘാടക സമിതി പാനൽ അവതരിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ടി ജയകുമാർ നന്ദി രേഖപ്പെടുത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.